എല്ലാവർക്കും Mallu thriller-ലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്തുകൊണ്ടാണ് പങ്കാളികൾ വേർപിരിയുന്നത്? ഇനിപ്പറയുന്നവ ഉൾപ്പെടെ വിവിധ കാരണങ്ങളാൽ പങ്കാളികൾ വേർപെടുത്താൻ തീരുമാനിച്ചേക്കാം. പൊരുത്തപ്പെടുത്താനാവാത്ത വ്യത്യാസങ്ങൾ. ചിലപ്പോൾ പ്രശ്നങ്ങളിലൂടെ പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലും ബന്ധത്തിനുള്ളിൽ പരിഹരിക്കാൻ കഴിയാത്ത അടിസ്ഥാനപരമായ വ്യത്യാസങ്ങൾ തങ്ങൾക്കുണ്ടെന്ന് പങ്കാളികൾ മനസ്സിലാക്കുന്നു. ബന്ധം നഷ്ടപ്പെടുന്നു. കാലക്രമേണ ദമ്പതികൾ വൈകാരികമായി അകന്നുപോയേക്കാം. ഇത് അടുപ്പത്തിന്റെയും ബന്ധത്തിന്റെയും അഭാവത്തിലേക്ക് നയിക്കുന്നു. പൊരുത്തക്കേട്. മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ജീവിതശൈലി മുൻഗണനകൾ എന്നിവയിൽ പരസ്പരം അനുയോജ്യമല്ലെന്ന് പങ്കാളികൾ കണ്ടെത്തിയേക്കാം. വ്യക്തിഗത വളർച്ച. വ്യക്തിഗത വളർച്ചയിലും സ്വയം കണ്ടെത്തലിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തികൾക്ക് തോന്നിയേക്കാം. അത് അവരുടെ ബന്ധം പുനർമൂല്യനിർണയം നടത്താനും വേർപിരിയാൻ തീരുമാനിക്കാനും ഇടയാക്കും. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫലപ്രദമായി അഭിസംബോധന ചെയ്യാൻ കഴിയാത്ത നിലവിലുള്ള പൊരുത്തക്കേടുകൾ വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചേക്കാം. അവിശ്വസ്തത. അവിശ്വസ്തതയിലൂടെയുള്ള വിശ്വാസവഞ്ചന ഒരു ബന്ധത്തെ ഗുരുതരമായി തകർക്കും. വിശ്വാസം പുനർനിർമ്മിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വേർപിരിയലിലേക്ക് നയിച്ചേക്കാം. ദുരുപയോഗം. വൈകാരികമോ ശാരീരികമോ മാനസികമോ ആയ ദുരുപയോഗം നടക്കുന്ന സന്ദർഭങ്ങളിൽ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും മുൻഗണന നൽകുന്നതിന് വേർപിരിയൽ ആവശ്യമായി വന്നേക്കാം. ബാഹ്യ സമ്മർദ്ദങ്ങൾ. സാമ്പത്തിക പിരിമുറുക്കം, കുടുംബ പ്രതീക്ഷകൾ അല്ലെങ്കിൽ സാമൂഹിക സമ്മർദ്ദങ്ങൾ എന്നിങ്ങനെയുള്ള ബാഹ്യ ഘടകങ്ങൾ വേർപിരിയാനുള്ള തീരുമാനത്തിന് കാരണമായേക്കാം. ആത്യന്തികമായി വേർപിരിയാനുള്ള തീരുമാനം വളരെ വ്യക്തിപരമാണ്. കൂടാതെ ഓരോ ദമ്പതികൾക്കും തനതായ ഘടകങ്ങളുടെ സങ്കീർണമായ ഇടപെടൽ ഉൾപ്പെട്ടേക്കാം. ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത ഒരു നല്ല ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ആ പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.